ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് government nursery school chittur. അപ്പോൾ എന്റെ മോൾ അവിടെയാണ് പഠിക്കുന്നത്. ഇത്തവണ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് എന്റെ മോളാണ് വേഷം കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൾ മുഖംമൂടി ധരിച്ചാണ് നടക്കുന്നത് ക്രിസ്മസ് അപ്പൂപ്പന്റെ. അപ്പോൾ നടക്കാനായിട്ട് ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ ടീച്ചർ നല്ലോണം കെയർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്, കാരണം നടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേഷത്തിൽ കാണുന്നത് എനിക്കത് ഒരുപാട് സന്തോഷമായിരുന്നു. പിന്നെ ഇങ്ങനെ ബാക്കിൽ നിന്ന് കാണുന്ന സമയത്ത് ഒരുപാട് ഭംഗിയായിട്ട് തോന്നി. അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പന്റെ ജോലിയായിട്ട് ഒരു മിഠായി വിതരണമൊക്കെ ചെയ്യുന്നുണ്ട്. ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. അവിടെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ മിഠായി കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പന്റെ ജോലിയാണല്ലോ ഇത് അന്നത്തെ ദിവസം. അപ്പോൾ കുഞ്ഞപ്പൂപ്പനാണ്, നല്ല രസകരമായിട്ട് തോന്നി. ടീച്ചർ നല്ല സപ്പോർട്ടീവാണ്. അങ്ങനെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ കേക്ക് വിതരണം കൂടെ നടന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.